ആ, നമസ്കാരം. ആ, വളരെ രസകരമായ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ്. കാരണം നമ്മൾ ഈ എം പിമാരെ എം എൽ എമാരെയൊക്കെ തിരഞ്ഞെടുക്കത്തില്ലേ? എന്തിനാണ് എന്ന് എന്തിനാണ് എന്ന് ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഭൂരിപക്ഷം പേരും പറയുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ കാര്യങ്ങൾ പാർലമെൻറ്റിൽ പോയി പറയാൻ, അല്ല നമ്മുടെ കാര്യങ്ങൾ നിയമസഭയിൽ പറയാൻ, അല്ല നമ്മൾ നിയമനിർമ്മാണ സഭയിലേക്കാണ് ഇവരെ അയക്കുന്നത്. ഇപ്പോൾ നമ്മൾ അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു പോവുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. വല്ല കാര്യമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാര്യം എന്നറിയാമോ? അതായത് ഇവർ നിയമനിർമ്മാണ സഭയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവർ പാർലമെന്റിൽ ഉണ്ടാക്കുന്ന നിയമങ്ങൾ, അല്ലെങ്കിൽ നിയമസഭയിൽ പാസ്സാക്കുന്ന നിയമങ്ങൾ ഗവർണർ ഒപ്പിട്ട് ഗസറ്റിൽ പരസ്യം ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പാർലമെന്റിലെ നിയമങ്ങൾ പിന്നെ രാഷ്ട്രപതി ഒപ്പിട്ട് ഗസറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാവരും അനുസരിക്കാനും അറിയാനും ബാധ്യസ്ഥരാണ്. അപ്പോൾ ആ അത് പക്ഷേ ഇത് പറഞ്ഞു കൊടുക്കാനുള്ളൊരു സൗകര്യം ആർക്കും ഇല്ല. ഒന്നാലോചിച്ച് നോക്കി, എന്തെല്ലാം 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 നിയമങ്ങളുണ്ടാകുന്നു. ആ അതായത് എല്ലാ മനുഷ്യരുടെ വെൽഫെയറിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഒന്നുപോലും പറഞ്ഞു കൊടുക്കാൻ ഇത് ഈ രാജ്യത്ത് നിയമങ്ങളില്ല. ഇപ്പോൾ പി ആർ ഡി, ഇപ്പോൾ ഈ തന്നെ നമ്മൾ ഈ കേരള നിയമസഭയുടെ ജൂബിലിയോടനുബന്ധിച്ച് ഒത്തിരി പൈസ മുടക്കി പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചു. എന്നാൽ ഈ കേരള നിയമസഭയെ പാസ്സാക്കിയ നിയമങ്ങൾ നാട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു നിയമസാക്ഷരതാ ലഘുലേഖ പരിശോ പ്രസിദ്ധീകരിക്കാൻ ആർക്കും തോന്നിയില്ല. അപ്പോൾ ഇത് ഇത് ജനങ്ങൾ അറിയരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അതാണ് പ്രധാനം. ഈ നിയമങ്ങൾ നാട്ടുകാർക്ക് അറിഞ്ഞില്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു കോടതിയിൽ ചെന്ന് പറയുകയെ, ഈ കഴിഞ്ഞ വർഷം ഞാൻ പരിയാരം മെഡിക്കൽ കോളേജിൽ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് കോമായി കിടക്കുകയായിരുന്നു. ഞാൻ രണ്ട് കൊല്ലം കോമായി കിടന്നിട്ട് ഇപ്പോഴാണ് എനിക്ക് ബോധം വന്നത്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ എനിക്ക് ഞാൻ കോമായി കിടക്കുമ്പോൾ ഉണ്ടായ നിയമം എനിക്കറിയില്ലെന്ന് പറഞ്ഞാൽ രക്ഷയില്ല. നിങ്ങൾ മരിച്ചു കിടന്നാൽ പോലും ആ സമയത്തുണ്ടാകുന്ന നിയമങ്ങൾ നിങ്ങളറിയണം. അത് ലംഘിച്ചു കഴിഞ്ഞാൽ ഞാൻ കോടതിയിൽ ചെന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എനിക്ക് അറിവില്ലാത്തതാണ്, ഞാൻ പാവപ്പെട്ടവനാണ്, എനിക്ക് വിദ്യാഭ്യാസമില്ല, എനിക്ക് കണ്ണ് കാണാൻ മേല, എനിക്ക് വായിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. നിങ്ങൾ അറിഞ്ഞേ പറ്റൂ. പക്ഷേ ഇത് പറഞ്ഞു കൊടുക്കാൻ ഒരു സംവിധാനമില്ല. ഒരു ഉദാഹരണം പറയാം. നിങ്ങൾക്ക് ഈ കാർഡ് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് ഈസി ആയിട്ട് എല്ലാവർക്കും കിട്ടാവുന്ന ഒരു കാർഡാണ്. അതായത് നമ്മുടെ പോസ്റ്റ് ഓഫീസിൽ കിട്ടുന്ന I D കാർഡാണ്. ഏറ്റവും ഇതൊരു നിയമത്തിൻ്റെ പിൻബലത്തിലുണ്ടായതൊന്നുമല്ല, എങ്കിൽ തന്നെ ഒരു ഉദാഹരണം പറയുക. ഇത് ആർക്ക് വേണേലും ഏത് ഇപ്പം ഇന്ത്യയിലെ ഏത് പോസ്റ്റ് ഓഫീസിൽ നിന്ന് ചോദിച്ചാലും നിങ്ങൾ നിങ്ങൾ അവിടെ പരിസരത്ത് അതിൻ്റെ പരിധിക്കുള്ളിൽ താമസിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസിൽ നിന്ന് തരുന്ന I D കാർഡാണിത്. ഇപ്പോൾ നിങ്ങൾ ഡൽഹിയിലോ ബോംബെയിലോ അല്ലെങ്കിൽ നമ്മുടെ ഈ നാട്ടിൽ വർക്ക് ചെയ്യുന്ന പിന്നെ ബംഗാളികൾ, ഹിന്ദി, പിന്നെ അതുപോലെ അന്യ സംസ്ഥാന തൊഴിലാളികൾ, നമ്മൾ അതിഥി തൊഴിലാളികൾ എന്ന് പറയുന്നവർ, അവർക്ക് ആർക്കെങ്കിലും ഇവിടെ ഒരു I D card വേണമെങ്കിൽ ഈ ഈ നിയമം ഉപയോഗിക്കാം.
ഞാനിതൊരു നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് ഞാൻ പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകമുണ്ട്, സഹായ പദ്ധതികളെന്ന് പറഞ്ഞിട്ട്. ആ പുസ്തകത്തിൽ ഇതിനെപ്പറ്റി വിശദമായിട്ട് നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പ് നമ്മൾ പുസ്തകത്തിൽ പ്രസിദ്ധീകരിച്ചിട്ട് പോലും ഇത് നമ്മുടെ ജനപ്രതിനിധികൾക്ക് അറിയില്ല, നമ്മുടെ ഇത് പിന്നെ പൊതുപ്രവർത്തകർക്ക് അറിയില്ല. അപ്പം ഇങ്ങനെയുള്ള ഒത്തിരി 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 കാര്യങ്ങൾ സഹാ നമുക്ക് സമൂഹത്തിൽ വേണ്ട കാര്യങ്ങളുണ്ട്. ഇപ്പം അപ്പോൾ ഈ I D card ആർക്കെങ്കിലും വേണമെങ്കിൽ അത് ആർക്കും കിട്ടും. ഇപ്പം നിങ്ങൾ താമസിക്കുന്ന പോസ്റ്റ് ഓഫീസിൽ ആ ഒരു ഇതിൻ്റെ ഒരു പോസ്റ്റ് ഓഫീസ് I D കാർഡെന്ന് I D card application form for post office postal I D card എന്ന് നമ്മൾ നെറ്റ് സെർച്ച് ചെയ്താൽ അത് ചാടിങ്ങ് വരും. അത് ഒരു ഫോം പൂരിപ്പിച്ചിട്ട് നമ്മുടെ രണ്ട് ഫോട്ടോയെ ഒട്ടിച്ച് പത്ത് രൂപ പിന്നെ പോസ്റ്റൽ സ്റ്റാമ്പ്, ഓട്ടോ സ്റ്റാമ്പ് അല്ല, പോസ്റ്റൽ സ്റ്റാമ്പ് ഒട്ടിച്ച് പോസ്റ്റ് ഓഫീസിൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് അനുവദിച്ച് കിട്ടും. അത് അവർ head of post head of head post ഓഫീസിൽ നിന്നാണ് ഇഷ്യൂ ചെയ്യുക. ആ പോസ്റ്റ്മാനാണ് റിപ്പോർട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, പത്ത് രൂപയുടെ കേസേ ഉള്ളൂ. നിങ്ങൾക്ക് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ, അത് പാസ്പോർട്ട് തുല്യമായിട്ടുള്ള ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇഷ്യൂ ചെയ്യുന്ന ഒരു I D card കിട്ടും. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ പതിനായിരക്കണക്കിന് കാര്യങ്ങളുണ്ട്, മനസ്സിലായില്ലേ? അത് ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുക തന്നെ ഈ നിയമസാക്ഷരതയുടെ വളരെ പ്രസക്തമായ ഒരു സംഗതിയാണ്. ഇതേപോലെ ജനങ്ങളുടെ വെൽഫെയറിന് വേണ്ടി ഉണ്ടാക്കുന്ന നിയമങ്ങൾ അവരറിയാത്തത് കൊണ്ട് തന്നെ അവർക്ക് അതിന് പ്രയോജനം കിട്ടുന്നില്ല. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ പാർലമെൻറ്റിലേക്ക് നമ്മൾ ഇലക്ഷൻ നടത്തുന്നു, നമ്മൾ നിയമസഭയിലേക്ക് നമ്മൾ പ്രതിനിധികളെ വിടുന്നു, അവരവിടെ പോയിട്ട് എന്ത് കാണിക്കാനാ? അത് അവരുണ്ടാക്കുന്ന നിയമങ്ങൾ നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഇങ്ങനെ ഒരു ഈ ചടങ്ങ് നടത്തിയിട്ട് എന്ത് ഈ കലാപരിപാടി നടത്തിയിട്ട് എന്താണ് പ്രയോജനം എന്ന് ജനങ്ങൾ ചിന്തിക്കുന്ന അവസരത്തിൽ മാത്രമേ ഈ നാട്ടിലെ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ അഞ്ച് കൊല്ലം കൂടുമ്പോൾ ഈ വോട്ട് ചെയ്ത് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഈ പാർലമെൻറ്റിലേക്കും നിയമസഭയിലേക്ക് അയക്കാൻ എന്നല്ലാതെ യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. നമ്മളതിനെക്കുറിച്ച് ബോധവാന്മാരാകണം. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ഈ രാജ്യത്ത് നമ്മൾ നിലനിൽക്കുന്ന സ്വാതന്ത്ര്യം നിലനിൽക്കണമെങ്കിൽ നമുക്കൊരു അനുഗ്രഹമാണ്. നമ്മൾ നിതാന്തമായ ജാഗ്രത പറ്റി ഉണ്ടാക്കിയാലേ പറ്റുള്ളൂ. ഇത് എവിടെയൊക്കെ അധിക അവകാശങ്ങൾ നിഷേധിക്കുന്നു, എവിടെയൊക്കെ അടിച്ചമർത്തൽ ഉണ്ടാ ഉണ്ടാകുന്നു, അവിടെയൊക്കെ നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ അത് നമുക്ക് നഷ്ടപ്പെടും. ഈ സ്വാതന്ത്ര്യം നിലനിർത്തേണ്ടത് നമുക്ക് നിതാന്തമായ ജാഗ്രത തന്നെ വേണം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതേപോലെ പതിനായിരക്കണക്കിന് ഇൻഫർമേഷൻ നിങ്ങൾക്ക് തരാൻ നമ്മൾ തയ്യാറാണ്. കാരണം നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ ഈ രംഗത്ത് നിയമസാക്ഷരത, നിയമസാക്ഷരതാ ജാഥ, സാമൂഹ്യ നീതിമേള നീതിമേളകൾ എന്നിവയിലൊക്കെ വളരെയേറെ ഈ നാട് മുഴുവൻ കഷ്ടപ്പെട്ട ഒരു ഒരുപാട് പേര് കഷ്ടപ്പെട്ടതിൻ്റെ കൂട്ടത്തിൽ ഞാനും കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കൂട്ടത്തിൽ അതിന് നേതൃത്വം വഹിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഈ ചാനൽ ഇത് ഒരുപാട് പേർക്ക്, സാധാരണക്കാർക്ക് ഇത് പ്രയോജനപ്രദമാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അതേപോലെ തന്നെ ഇത് ഷെയർ മാക്സിമം ഷെയർ ചെയ്ത് അതൊരു ജനോപകാരപ്രദമായ പരിപാടിയാക്കി മാറ്റാൻ വേണ്ടി സഹകരിക്കണമെന്നും കൂടെ അപേക്ഷിക്കുകയാണ്. Thank you.